Learnwise നെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് അധികമായിട്ടില്ല. പക്ഷെ എനിക്ക് ഇതുവരെ നല്ല എക്സ്പീരിയൻസാണ് ഉണ്ടായിട്ടുള്ളത്. എനിക്കതിൽ ഇഷ്ടമായിട്ടുള്ളൊരു ഫെസിലിറ്റി എന്താ വെച്ചാൽ വാനാണ്. വാല്യൂ ആഡഡ് നോട്ട്സ് പറയുമ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള പോയിന്റ് ഇലാബറേറ്റ് ചെയ്തിട്ട് നമുക്ക് മെമ്മറിയിൽ നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് അതിലെ ഓരോ കാര്യങ്ങളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതെനിക്ക് ഇഷ്ടമാണ്. വാന് നന്നായിട്ട് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാവും. പിന്നെ മെൻറ്ററിൻ്റെ സപ്പോർട്ടാണ്. മെൻറ്റർ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് പഠനം കണ്ടിന്യൂ ചെയ്യാൻ ആ സമയത്ത് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അത് മെൻറ്ററിനോട് ഷെയർ ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സപ്പോർട്ടും അത് എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഒരു റിലാക്സാണ് തരുന്നത്.